കൊല്ലാട് ബോയ്സ് ടീം അംഗങ്ങളാണ് ഈ മൈതാനിയിലേക്ക് ആദ്യം ആഗതരാകുന്നത്.
കൊല്ലാട് ബോയ്സിന്റെ
കളിയഴകിന്റെ യുവത്വം, കളിയഴകിന്റെ യുവത്വം തുടിക്കുന്ന പരിചയ സമ്പത്തിന്റെ ആൾരൂപമായ 10-ാം നമ്പർ താരം നവാസ്.
മികച്ച പിടുത്തക്കാരൻ, കൊല്ലാട് ബോയ്സിന്റെ വ്യക്തി മുദ്ര പതിപ്പിച്ച 10-ാം നമ്പർ, ഒന്നാം നമ്പർ താരം, മികച്ച പിടുത്തക്കാരൻ, ജേഴ്സി നമ്പർ 1, 10, നവാസ്.
ഇക്കഴിഞ്ഞ കാലയളവിലെല്ലാം കേരള നേറ്റീവ് ബോൾ ഫെഡറേഷന്റെ കളിക്കളങ്ങളിൽ പടയൊരുക്കത്തിന്റെ മേമ്പൊടിയായി നായകനായി നിന്ന മറ്റൊരു പ്രധാന താരം, കൊല്ലാട് ബോയ്സിന്റെ ഒന്നാം നമ്പർ താരം മിഥുൻ.
ജേഴ്സി നമ്പർ 1, ഒന്നിന്റെ കളിയുമായി മികച്ച കാലടികാരൻ, ഒന്നാം നമ്പർ താരം മിഥുൻ.
കൊല്ലാട് ബോയ്സിന്റെ വിജയ ചരിത്രങ്ങളിലെല്ലാം ഭാഗവാക്കായിരുന്ന, ഭാഗവാക്കായിക്കൊണ്ടിരിക്കുന്ന, ഇനിയുമാകുന്ന മറ്റൊരു താരം, രണ്ടാം നമ്പർ താരം പ്രശാന്ത്.
ജേഴ്സി നമ്പർ 2, മികച്ച കാലടികാരൻ, രണ്ടാം നമ്പർ താരം, കൊല്ലാട് ടീമിന്റെ പ്രശാന്ത്.
പ്രിയമുള്ളവരെ, മറ്റൊരു താരം ഈ മൈതാനിയെ പ്രകമ്പനം കൊള്ളിക്കുന്നതിന് വേണ്ടി മറ്റൊരു താരം കടന്നു വരികയാണ്. രണ്ടാം നമ്പർ താരം ആനന്ദു.
മികച്ച കാലടികാരൻ, കൊല്ലാട് ബോയ്സിന്റെ എക്കാലത്തെയും പല പല ടൂർണമെന്റുകളെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ജേഴ്സി നമ്പർ 2, അനന്തു.
നിറഞ്ഞ കയ്യടിയോടുകൂടി, നിറഞ്ഞ മനസ്സോടുകൂടി ഈ കളിക്കാരെ നമുക്ക് സ്വാഗതം ചെയ്യാം. പ്രദേശ് ഒരുക്കിയ ഈ നാടൻ പന്തുകളി ടൂർണമെന്റിൽ കൊല്ലാട് ബോയ്സിന് വേണ്ടി ഇടതടവില്ലാതെ പണിയെടുത്ത മറ്റൊരു സൂപ്പർ താരം, 11-ാം നമ്പർ താരം ശരത്.
ശരത്, മികച്ച കൈവെട്ടുകാരൻ. കൊല്ലാട് ബോയ്സിന്റെ പല ടൂർണമെന്റിലും കൈവെട്ടിലൂടെ തന്റെ ടീമിനെ രക്ഷിച്ച ശരത്, കൊല്ലാട് ബോയ്സ്.
അടുത്തതായി കൊല്ലാട് ബോയ്സിന്റെ കളിയരങ്ങിലെ ജീവൻ തുടിക്കുന്ന മറ്റൊരു താരം, നമ്പർ 6 ജീവൻ.
ജീവനുള്ള കാലടികളുമായി ജേഴ്സി നമ്പർ 6-ൽ ജീവൻ, കൊല്ലാട് ബോയ്സ്.
ജേഴ്സി നമ്പർ 6, മികച്ച കാലടിക്കാരൻ.
കളി പ്രേമികളുടെ മനസ്സിൽ 1000 മിഥുനമഴ പൊഴിച്ച് ഇടതടവില്ലാതെ കളിയാരവം കളിക്കളങ്ങളിൽ വാരി വിതറുന്ന കൊല്ലാട് ബോയ്സിന്റെ മികച്ച താരം super star Hari.
Jersey number 6 Hari from Kollad Boys. എതിരിടാനെത്തുന്നു. നാടൻ പന്ത് കളി എന്ന് കേൾക്കുമ്പോഴേ നാടൻ പന്ത് കളിയുടെ ഈറ്റില്ലമായ മീനടത്ത് നിന്നും ഒന്നാം നമ്പർ, ഒന്നാം താരം പ്രവീൺ ഫ്രം മീനടം.
നിശബ്ദനായ പോരാളി. മീനടം എന്ന പേരിന്റെ കൂടെ, മീനടത്തിന്റെ നാടൻ പന്ത് കളിയുടെ കൂടെ എന്നും ഉയർന്നു കേൾക്കുന്ന പേര് പ്രവീൺ, നമ്പർ 1 പ്രവീൺ.
ജേഴ്സി നമ്പർ 9 ലീച്ചോ, മികച്ച പിടുത്തക്കാരൻ. മീനടത്തിന്റെ എക്കാലത്തെയും മികച്ച പിടുത്തക്കാരൻ പേര് കേട്ട ജേഴ്സി നമ്പർ 9 ലീച്ചോ മീനടം.
ഈ കളിക്കളത്തിൽ മീനടത്തിനായി ഒന്നാം തരം കളി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ലിജോ, നമ്പർ 9.
തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് നീണ്ട നാളുകളുടെ നാടൻ പന്ത് കലയുടെ പൊന്നു തമ്പുരാൻ ജേഴ്സി നമ്പർ 8 പോൾ മീനടം. ഒരിക്കൽ കൂടി 8-ന്റെ നമ്പറിന് കലാകരമായ കളിക്കാരനുമായി എട്ടാം നമ്പർ താരം പോൾ മീനടം, മികച്ച കാലടിക്കാരൻ. ഏഴാം നമ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ താരം. ഏഴാം നമ്പർ താരം മികച്ച പിടുത്തക്കാരൻ സെബീൻ മീനടം.
ചടുലതയുടെ ആൾരൂപമായി കളം വാഴുന്ന പത്തര മാറ്റത്തെ ഒറ്റത്തെ കളിവീരൻ ഏഴാം നമ്പർ താരം സെബിൻ.
സെബിന്റെ ഒപ്പം 4 എന്ന നമ്പർ മീനടത്തിന് അന്നും ഇന്നും എന്നും ലെഫ്റ്റ് ആം മികച്ച കൈവെട്ടുകാരൻ നാലാം നമ്പർ താരം വിഷ്ണു മീനടം. മികച്ച കൈയടി എല്ലാവരും ടീമംഗങ്ങൾ കൊടുക്കുന്ന കൂടി ഞങ്ങൾ അപ്പോഴത്തേക്ക്.
പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, കൂടെ ഇങ്ങനെ ഒരുത്തനുണ്ടെങ്കിൽ എന്ന് ഏവരും, ഏത് ടീമും ഏത് ടീം മാനേജ്മെന്റും കൊതിച്ചു പോകുന്ന കളി മികവിന്റെ പടിക്കുറ്റമില്ലാത്ത പടയാളി, അതെ, അഞ്ചാം നമ്പർ താരം അനന്തു.
ജേഴ്സി നമ്പർ 5, അന്നും ഇന്നും എന്നും തന്റെ ടീമിനോടൊപ്പം വിശ്വസ്തനായ പോരാളി ജേഴ്സി നമ്പർ 5 അനന്തു മീനടം.
പ്രിയമുള്ളവരെ, ഇനി കേൾക്കാൻ പോകുന്നത്, വരാൻ പോകുന്നത് കൊടുങ്കാറ്റ് പോലെ നിറഞ്ഞാടുന്ന കൈകാൽ കരുത്തിന് ആ പാമ്പാടി കരിവീരനൊത്ത പേരും പെരുമയും കുറഞ്ഞ കാലത്തിൽ നേടിയെടുത്ത the efficient, long ranging, dazzling, outstanding performer,
Golden boy of Meenadam,
number 6 Eldho.
മീനടത്തിന്റെ കരുത്ത് വരും വരായികയിൽ അന്നും ഇന്നും കരുത്തിന്റെ പ്രതീകമായി ജേഴ്സി നമ്പർ 6-ൽ എൽദോ, the golden boy of Meenadam, Eldho Meenadam. Thank you, thank you so much. ഇന്നത്തെ നമ്മുടെ